സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പും അതുപോലെ തന്നെ നാളത്തെ അവധി സാധ്യതകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് ജൂൺ ഇരുപത്തെട്ട് വരെ കൂടുതൽ പ്രദേശങ്ങളിൽ, അതായത് എല്ലാ ജില്ലകളിലും മഴ ലഭിക്കാൻ സാധ്യത. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് ഈ ജില്ലകളിൽ ലഭിക്കാൻ സാധ്യത. തിരുവനന്തപുരത്തും കൊല്ലത്തും മഴ മുന്നറിയിപ്പ് ഇല്ല. വയനാട്ടിൽ ഇന്നലെ മുതൽ പലയിടത്തും ശക്തമായ മഴയാണ്. ഈ സാഹചര്യത്തിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിലൊക്കെ നാളെ അവധി സാധ്യത ഉണ്ട്. നിലവിൽ ഒരു ജില്ലയിലും ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഏതെങ്കിലും ജില്ലയിൽ അവധി പ്രഖ്യാപിക്കുന്നുണ്ട് എങ്കിൽ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.